നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ പുറത്താക്കി എ കെ ബാലനെ മുന്നണി കൺവീനറാക്കാനുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നീക്കം വിജയിച്ചാൽ pinarayi യും കുടുംബവും അകത്താകും. തന്റെ മകനും സ്വപ്ന സുരേഷും തമ്മിലുള്ള ചിത്രം അതീവ രഹസ്യമായി മാധ്യമങ്ങൾക്ക് നൽകിയ ബിനീഷ് കോടിയേരിയെ ജയിലിൽ അടച്ചതുപോലെയുള്ള ഇ പിയുടെ മന്ത്രവാദം pinarayi ക്ക് നേരെയും പ്രയോഗിക്കാം. pinarayi യും ഗോവിന്ദനും കരുതുന്നത് പോലെ ഇ പി ഒരു പൊട്ടനല്ല. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന വ്യക്തമായ സൂചന ഇ പി നേതൃത്വത്തിന് നൽകി കഴിഞ്ഞു. കാരണം pinarayi യുടെ ഓരോ നീക്കവും ഇ പിക്ക് ഹൃദ്യസ്ഥമായിരുന്നു. ബി ജെ പിയിൽ ചേരാനുള്ള ചർച്ചയുടെ പേരിൽ എൽ ഡി എഫ് കൺവീനറെ മുഖ്യമന്ത്രി പോളിംഗ് ദിനത്തിൽ തള്ളിപ്പറഞ്ഞത് ഇ പിയെ മാത്രമല്ല മുന്നണിയെ തന്നെ ഞെട്ടിച്ചു. പ്രകാശ് ജാവേദ്കറെ ഇ പി കണ്ടതിൽ എന്താണ് തെറ്റെന്ന് മുഖ്യമന്ത്രി ചോദിച്ചതും ഞെട്ടിച്ചു. പണ്ട് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം വി എസ് കെ കെ രമയെ കാണാൻ പോയതുപോലെയായി കാര്യങ്ങൾ നെയ്യാറ്റിൻകരയിൽ ഇടതുമുന്നണി പാടി തോൽക്കുകയും ചെയ്തു. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കർ വന്നു കണ്ടതായി ep jayarajan വോട്ടെടുപ്പ് ദിവസം സമ്മതിച്ചത് മുന്നണിക്ക് ക്ഷീണവുമായി. ഇതിൽ ഇ പി കളിച്ചോ എന്ന് കരുതുന്ന സി പി ഐ നേതാക്കളുണ്ട്. മുഖ്യമന്ത്രി pinarayi വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തള്ളിപ്പറഞ്ഞതോടെ ഇ പി മുന്നണി കൺവീനറായി ഇനി എത്ര നാളെന്ന ചോദ്യവും ഉയരുന്നു. സി പി എം സംഘടനാ രീതി കണിശമായി പിന്തുടരുന്ന pinarayi അത് ഉപേക്ഷിച്ചാണ് ജയരാജനോടുള്ള അമർഷം പരസ്യമാക്കിയത്. ഒരാൾക്കെതിരെ പരാതി ഉയരുമ്പോൾ ബന്ധപ്പെട്ട കമ്മിറ്റി ചർച്ച ചെയ്ത് പാർട്ടിയുടെ അഭിപ്രായം പരസ്യമാക്കുകയാണ് രീതി. ബന്ധപ്പെട്ടയാൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്തു. ഇവിടെ പാർട്ടി തല ചർച്ച നടന്നില്ല. പകരം പാർട്ടി കമ്മിറ്റികളിൽ പലപ്പോഴായി pinarayi പ്രകടിപ്പിക്കുന്ന ക്ഷോഭം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് തനിക്ക് രക്ഷപ്പെടാനുള്ള pinarayi യുടെ അടവായി കരുതുന്ന നേതാക്കളും സി പി എമ്മിലുണ്ട്. സി പി എം നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് ബി ജെ പിയുടെ പ്രലോഭനത്തിൽ ഇ പി വീണത് pinarayi ക്ക് അറിയാമായിരുന്നു. ഇ പി വഴി ബി ജെ പിയിലേക്ക് ഒരു പാലം നിർമ്മിക്കാൻ pinarayi ആഗ്രഹിച്ചിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇലക്ഷന് തലേന്ന് മുന്നണിക്കാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ടെന്ന് pinarayi തീരുമാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. എൽ ഡി എഫ് തോൽക്കുമെന്ന് ഉറപ്പായതോടെ ആ പാപഭാരം ജയരാജന് മേൽ ചാർത്തി കൈ കഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് അവർ കരുതുന്നു. ഇതേ വികാരം സി പി എമ്മിലെ നേതാക്കൾക്കുമുണ്ട്. വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ വീടാണെന്നറിഞ്ഞ് ജാവേദ്കർ വന്നു കയറിയെന്നും തിരിച്ചയച്ചെന്നുമുള്ള ഇ പിയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാൻ എളുപ്പമല്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിനം തന്നെ പാർട്ടി എങ്ങനെ പരിഹാസ്യമാക്കിയത് എന്തുകൊണ്ടെന്നും പാർട്ടിയിൽ ചർച്ച നടക്കുന്നു. ദല്ലാൽ നന്ദകുമാറാണ് ഇ പിക്ക് ഇടനില നിന്നതെന്നാണ് സി പി ഐ നേതാക്കൾ കരുതുന്നത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതാണ്. ലാവ്ലിൻ വിവാദ കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കാലാൾപ്പടയിൽ ഉണ്ടായിരുന്ന നന്ദകുമാർ pinarayi ഏറ്റവും വെറുക്കുന്ന ഒരാളിൽ ഒരാളാണ്. ദേശാഭിമാനി ജനറൽ മാനേജരായിരിക്കെ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് pinarayi ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്ന് ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും എൽ ഡി എഫിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്ന് കരുതുന്നവരുമുണ്ട്.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സംഘടനാ രംഗത്ത് ആ തലവേദന സി പി എമ്മിന് കാത്തിരിക്കുന്നു. ep jayarajan പാർട്ടിയുമായി പിണങ്ങിയാണ് നിൽക്കുന്നതെങ്കിലും pinarayi അദ്ദേഹത്തെ ഉപേക്ഷിച്ചിരുന്നില്ല. മനസ്സുകൊണ്ട് pinarayi ഇ പി എ സ്നേഹമായിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരുന്ന കാലത്താണ് ഇ പിയുടെ അഴിമതി ആദ്യം പിടിക്കപ്പെട്ടത്. തുടർന്ന് pinarayi മന്ത്രിസഭയിൽ നിന്ന് പുറത്തായി. പിന്നീട് ഇ പിയെ pinarayi മന്ത്രിയാക്കിയത് ഇ പിയോടുള്ള താല്പര്യത്തിലാണ്. കണ്ണൂരിലെ പ്രബല നായർ കുടുംബമായ ഇ പിയെ പിണക്കാൻ pinarayi ക്ക് കഴിയില്ല. കണ്ണൂരിൽ നിന്നുള്ള വിമാനത്തിൽ യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്തിയത് കുളമാക്കിയതോടെയാണ് pinarayi ക്ക് ഇ പിയോട് വിരോധമായത്. മുഖ്യമന്ത്രിക്കെതിരെ വധശ്രമമെന്നാണ് ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി വിമാനത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് പ്രതിഷേധമുണ്ടായതെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിക്ക് നാണക്കേടായി. പിന്നീട് എ കെ ജി സെന്ററിൽ ആക്രമണവും ഇ പിക്കെതിരായി മാറി. എ കെ ജി സെന്ററിൽ ബോംബിട്ടു എന്നാണ് ജയരാജൻ മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഏറുപടക്കമാണ് സെന്ററിലേക്ക് എറിഞ്ഞത്. ദല്ലാൽ നന്ദകുമാർ pinarayi യുടെ ജന്മശത്രുവാണ്. ദല്ലാലിനെ ഉപയോഗിച്ചാണ് വി എസ് അച്യുതാനന്ദൻ pinarayi ക്കെതിരെ ലാവ്ലിൻ കേസിന്റെ കരുക്കൾ നീക്കിയത്. അവിടേക്കാണ് ചിറ്റപ്പൻ ജയരാജൻ കടന്നു ചെന്നത്. തന്റെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിയ നന്ദകുമാറിന്റെ വീട്ടിലെത്തി അയാളുടെ അമ്മയെ ആദരിച്ചത് pinarayi ക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. തന്നെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ ജയരാജൻ ശ്രമിച്ചതായി pinarayi കരുതുന്നു. വാർത്തകളിൽ നിന്നാണ് pinarayi ഈ വിവരം അറിഞ്ഞത്. അത് pinarayi യെ ഞെട്ടിക്കുന്നതായിരുന്നു. എന്നിട്ടും ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തതിനെ ന്യായീകരിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan. തെറ്റിദ്ധാരണ പരത്താനും വ്യക്തിഹത്യ നടത്താനുമുള്ള ആസൂത്രിത പ്രചാരണത്തിന്റെ ഭാഗമായാണ് അത് വിവാദമാക്കിയത്. ചികിത്സയിൽ കഴിയുന്ന പാർട്ടി പ്രവർത്തകനെ കാണാനാണ് കൊച്ചിയിൽ പോയത്. ആശുപത്രിയിൽ നിന്ന് മടങ്ങും വഴി കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ മുരളി അദ്ദേഹം ഭാരവാഹിയായ ക്ഷേത്രത്തിലെ ചടങ്ങിന് വിളിച്ചു. അതിൽ പങ്കെടുത്തു. പ്രായമായ ഒരമ്മയെ ഷാൾ അണിയിച്ച് ആദരിച്ചു. നന്ദകുമാറിന്റെ അമ്മയാണെന്ന് അറിഞ്ഞൊന്നുമല്ല ആദരിച്ചത്. ഇതിനെ മനഃപൂർവ്വം വിവാദമാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ സത്യം അതല്ല. ഇ പിയുമായിട്ട് വർഷങ്ങളുടെ സൗഹൃദമുണ്ടെന്ന് നന്ദകുമാർ പ്രതികരിച്ചു. താൻ ഭാരവാഹിയായ ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് അമ്മയെ കാണാനായി എത്തിയത്. ജാനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു അമ്മയുടെ പിറന്നാൾ. അന്ന് മുഖ്യമന്ത്രി അടക്കം പരിപാടിക്ക് വിളിച്ചിരുന്നു. അന്ന് ഇ പിക്ക് വരാൻ കഴിഞ്ഞില്ല. അതിനാലാണ് പിന്നീട് കൊച്ചിയിലെത്തിയപ്പോൾ വന്നത്. എം വി ഗോവിന്ദന്റെ യാത്ര തുടങ്ങുന്നതിന് മുൻപാണ് ഇ പി വന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan വിട്ടുനിൽക്കുന്നത് മനഃപൂർവ്വം എന്ന വാർത്തകൾ ശരിവയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു ആവുകയും ചെയ്തു. കൊച്ചിയിൽ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ ep jayarajan പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കെ വി തോമസിനെയും ദൃശ്യങ്ങളിൽ കാണാം. ജനകീയ പ്രതിരോധ ജാഥ ആരംഭിക്കുന്നതിന്റെ തൊട്ടു തലേ ദിവസമാണ് ഈ ചടങ്ങ് നടന്നത്. ആരോഗ്യ കാരണങ്ങളാലല്ല ജയരാജൻ ജാഥയിൽ നിന്ന് വിട്ടുനിന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരിച്ചു. എൽ ഡി എഫ് കൺവീനറും ജാഥയിൽ ഏത് സമയത്ത് പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത ജനകീയ പ്രതിരോധ ജാഥ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പത്തിലേറെ സ്വീകരണ കേന്ദ്രങ്ങൾ പിന്നിട്ടിട്ടും ഇ പി എ കാണാതായതോടെയാണ് അണികൾക്കിടയിൽ മുറുമുറുപ്പ് തുടങ്ങിയത്.
വീടിരിക്കുന്ന സ്ഥലത്തും നിയമസഭയെ പ്രതിനിധീകരിക്കുന്ന മട്ടന്നൂരിലും ജാഥ സ്വീകരണത്തിൽ മുന്നണി കൺവീനർ എത്താഞ്ഞതോടെ നേതാക്കൾക്കിടയിലും ചർച്ചയായി. തന്നെ തഴഞ്ഞ് പാർട്ടിക്കുള്ളിൽ ജൂനിയറായ എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കിയ സമയത്ത് പാർട്ടി യോഗങ്ങളിൽ ഇ പി പങ്കെടുത്തിരുന്നില്ല. റിസോർട്ട് വിവാദത്തോടെ പാർട്ടി പരിപാടികളിൽ സജീവമായെങ്കിലും സംസ്ഥാന സെക്രട്ടറി നയിക്കുന്ന ജാഥയോട് നാട്ടിലുണ്ടായിട്ടും ഇ പി മുഖം തിരിച്ചു. ചോദിക്കുന്നവരോട് ഞാൻ ജാഥ അംഗമല്ലല്ലോ എന്ന് പറഞ്ഞൊഴിയുന്നു. ഇതിനിടയിലാണ് ദല്ലാൽ നന്ദകുമാറിന്റെ വീട്ടിലെ ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഉന്നത കോർപ്പറേറ്റ് വ്യവഹാരം രാഷ്ട്രീയ ഇടനിലക്കാരനായി അറിയപ്പെടുന്ന ടി ജി നന്ദകുമാർ കേരള രാഷ്ട്രീയത്തിൽ വിവാദ നായകനാകുന്നത് ആദ്യമല്ല. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം മുതൽ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം വരെ നേരിട്ടയാളാണ് നന്ദകുമാർ. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഡാറ്റാ സെന്റർ കൈമാറ്റത്തിലൂടെയാണ് ദല്ലാൽ നന്ദകുമാർ സജീവ ചർച്ചയായത്. ആലപ്പുഴ നെടുമുടിയിലാണ് ടി ജി നന്ദകുമാർ എന്ന ദല്ലാൽ നന്ദകുമാറിന്റെ ജനനം. നന്ദകുമാറിന്റെ വിശേഷണങ്ങൾ പലതാണ്. കേസുകളിൽ ന്യായാധിപന്മാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന വ്യവഹാര ദല്ലാൾ, കോർപ്പറേറ്റുകളെ ഇടനിലക്കാരനായി നിന്ന് അവർക്ക് വേണ്ടി രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കുന്ന കൺസൾട്ടന്റ്, അനധികൃത സ്വത്ത് സമ്പാദനത്തിന് ആദായ നികുതി വകുപ്പിന്റെയും ഇന്റലിജൻസ് ബ്യൂറോയുടെയും അന്വേഷണം നേരിട്ടയാൾ എന്നിങ്ങനെ പോകുന്നു വിശേഷണങ്ങൾ. വി എസ് സർക്കാരിന്റെ കാലത്ത് കേരള സർക്കാരിന്റെ കീഴിലുണ്ടായിരുന്ന ഡാറ്റാ സെന്റർ അനിൽ അംബാനി ഗ്രൂപ്പിന് കൈമാറിയതോടെയാണ് ദല്ലാൽ നന്ദകുമാർ കേരളത്തിൽ സജീവ ചർച്ചയായത്. കുറഞ്ഞ ലേലത്തുകക്കാരെ തഴഞ്ഞ് ഡാറ്റാ സെന്റർ റിലയൻസ് നൽകിയതിന് പിന്നിൽ അന്ന് മുഖ്യമന്ത്രിയായ വി എസും നന്ദകുമാറും ചേർന്നാണെന്ന ആരോപണം രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചു. പിന്നീട് നിരവധി വിവാദങ്ങളിൽ നന്ദകുമാറിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലേക്ക് അദാനിയെ കൊണ്ടുവന്നതിലും പദ്ധതിക്കെതിരെ ഉയർന്നു വരാനിടയുള്ള എതിർപ്പുകൾ നിർവീര്യമാക്കിയതിലും നന്ദകുമാറിന്റെ പങ്ക് ഉയർന്നു കേട്ടിരുന്നു. നന്ദകുമാറിന്റെ സ്വത്ത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പും ഒരു ഹൈക്കോടതി ജഡ്ജിക്കെതിരെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യാജ പേരിൽ കത്തെഴുതിയ കേസിൽ ക്രൈംബ്രാഞ്ചും സി ബി ഐയും ഒക്കെ നന്ദകുമാറിനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിക്ക് വേണ്ടി ദല്ലാൽ നന്ദകുമാർ സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന ആരോപണവും ഉണ്ടായി. E M C C director പ്രതിയായ തെരഞ്ഞെടുപ്പ് ദിനത്തിലെ ബോംബാക്രമണ കേസിൽ ദല്ലാൽ നന്ദകുമാറിനെ ചോദ്യം ചെയ്യുമെന്ന വാർത്തകൾ എത്തിയതോടെയാണ് ദല്ലാൽ എന്ന ആ പേര് വീണ്ടും ചർച്ചയായി മാറിയത്. കുണ്ടറയിലെ പെട്രോൾ ബോംബ് ആക്രമണ കേസിലെ പ്രതികളായ E M C C president Ernakulam Ayyampilly Edappattu വീട്ടിൽ ഷിജു എം വർഗീസ്, സഹായി എറണാകുളം ഇടപ്പള്ളി അഞ്ചുമന തുരുത്തിയിൽ ശ്രീകാന്ത്, തിരുവനന്തപുരം സ്വദേശി വിനുകുമാർ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇതിന് പിന്നാലെയുള്ള അന്വേഷണത്തിലാണ് ദല്ലാൽ നന്ദകുമാറിനെ ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങിയത്. എന്നാൽ അതേ പോലീസ് പിന്നീട് കളം മാറ്റി. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കായി അണിയറയിൽ ചരട് വലിച്ചത് ടി ജി നന്ദകുമാർ ആയിരുന്നു. വിവാദ വ്യവഹാര ദല്ലാളുടെ പങ്ക് ഈ കേസിൽ മറനീക്കി പുറത്തു വന്നതോടെയാണ് വീണ്ടും ദല്ലാൽ നന്ദകുമാർ ചർച്ചയായി മാറിയത്. അദാനിയുടെ പോലും അടുപ്പക്കാരനായ നന്ദകുമാർ കേരള രാഷ്ട്രീയത്തിൽ വിവാദമായ വഴിയാണ് പരിശോധിക്കേണ്ടത്. വിഴിഞ്ഞം കരാർ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ അദാനി ഗ്രൂപ്പ് മേധാവി ഗൗതം അദാനിക്ക് എല്ലാ സഹായവും നൽകിയത് എറണാകുളത്ത് നിന്നുള്ള വ്യവഹാര ഉപദേശകനായ നന്ദകുമാർ ആയിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ അദാനിയുമായി അടുപ്പം സൂക്ഷിച്ച നന്ദകുമാർ അന്ന് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ കാണാൻ അദാനി എത്തിയപ്പോൾ അനുഗമിച്ചത് നന്ദകുമാറായിരുന്നു.
അന്നും വിഴിഞ്ഞത്തിൽ സംസ്ഥാനവുമായി അദാനി ധാരണയുണ്ടാക്കി. എന്നാൽ നരേന്ദ്രമോദിയുടെ അടുപ്പക്കാരനെതിരെ കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി നിലപാട് കടുപ്പിച്ചിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ വിഴിഞ്ഞം കരാറിൽ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനെ സന്ദർശിക്കാൻ ഗൗതം അദാനിയോടൊപ്പം ടി ജി നന്ദകുമാർ എത്തിയപ്പോഴാണ് ദല്ലാൽ കേരളത്തിൽ വീണ്ടും ചർച്ചയായി മാറിയത്. സുപ്രീം കോടതി വിധികൾ പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്നയാളാണ് നന്ദകുമാർ എന്ന് പരക്കെ അറിയപ്പെടുന്നു. കോടതികളിലും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധികൾ സമ്പാദിക്കാൻ നന്ദകുമാറിന്റെ സഹായം തേടിയുള്ളവരിൽ വി എസ് അച്യുതാനന്ദൻ മുതൽ പി കെ കുഞ്ഞാലിക്കുട്ടി വരെയുള്ളവർ ഉണ്ടെന്നാണ് വാർത്തകൾ. ഇടതും വലതും മുന്നണികളിലുള്ളവർ നന്ദകുമാറിന്റെ സേവനം പല ഘട്ടങ്ങളായി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അച്യുതാനന്ദന്റെ വ്യവഹാര ദല്ലാൾ എന്ന നിലയിലാണ് നന്ദകുമാർ പിൽക്കാലത്ത് വാർത്തകളിലും സി പി എമ്മിലെ ആഭ്യന്തര ചർച്ചകളിലും ഇടം പിടിച്ചു. ലാവ്ലിൻ കേസിലും ഇടമലയാർ കേസിലുമൊക്കെ കോടതി വിധികളിൽ ഇയാളുടെ സ്വാധീനം കൃത്യമായി ആരോപിക്കപ്പെട്ടു. റിലയൻസ് ഗ്രൂപ്പിന്റെ ഉപദേഷ്ടാവായതോടെ ടി ജി നന്ദകുമാർ കോർപ്പറേറ്റ് ദല്ലാൾ പിന്നീട് അറിയപ്പെട്ടു. റിലയൻസിന് വേണ്ടി ഇയാൾ നടത്തിയ ഇടപെടലുകൾ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വരെ സംശയത്തിന് നിഴലിലാക്കി. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് സ്റ്റേറ്റ് ഡാറ്റാ സെന്റർ റിലയൻസിന് കൈമാറിയ ഇടപാടിന് ഇടനിലക്കാരനായതും നന്ദകുമാറായിരുന്നു. വി എസിന്റെ ഈ നടപടിയുടെ പേരിൽ ഒറ്റതിരിഞ്ഞ ആക്രമണങ്ങൾ ഉണ്ടായി. പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷത്തിൽ നിന്ന് വി എസിന് കടുത്ത എതിർപ്പ് നേരിടുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും കൂസാതെ നന്ദകുമാറുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തി വി എസ് മാധ്യമങ്ങളുടെ അപ്രീതി സമ്പാദിച്ചു. അദാനി ഗ്രൂപ്പിനെ വ്യവഹാരങ്ങളിലും ബിസിനസ് പ്രതിസന്ധികളിലും സഹായിക്കുക എന്ന നയതന്ത്ര ദൗത്യമാണ് നന്ദകുമാർ നിറവേറ്റുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ അദാനി ഗ്രൂപ്പിന്റെ സുവർണകാലം തുടങ്ങിയപ്പോൾ നന്ദകുമാറും അതിന്റെ ഗുണഭോക്താവായി മാറി. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലേക്ക് അദാനിയെ കൊണ്ടുവന്നതിലും പദ്ധതിക്കെതിരെ ഉയർന്നു വരാനിടയുള്ള എതിർപ്പുകൾ നിർവീര്യമാക്കിയതിലുമെല്ലാം നന്ദകുമാറിന്റെ നിർണായക പങ്ക് ശ്രദ്ധേയമായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ അദാനിയും വി എസ് അച്യുതാനന്ദനും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയതും നന്ദകുമാറായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ വിവാദ ഡാറ്റാ സെന്റർ കേസിൽ നന്ദകുമാർ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി തുടർന്ന് വി എസുമായുമെല്ലാം നടത്തിയ കൂടിക്കാഴ്ചകൾ ഏറെ വിവാദം സൃഷ്ടിച്ചു. ദല്ലാളിനെതിരെ പി സി ജോർജ് രംഗത്തെത്തി. ജോമോൻ പുത്തൻപുരയ്ക്കൽ ദല്ലാളിനെ കുടുക്കാനായി മുഖ്യമന്ത്രിക്ക് ഹർജി നൽകി. ഈ കേസിലാണ് പിന്നീട് നന്ദകുമാറിനെതിരെ സി ബി ഐ അന്വേഷണം എത്തിയത്. ഡാറ്റാ സെന്റർ വിവാദത്തിലെ കനൽ അവിടെയും തീർന്നില്ല. വി എസ് നിയമസഭയിൽ വായിച്ചത് ദല്ലാൾ നന്ദകുമാർ നൽകിയ കുറിപ്പാണെന്ന് പോലും വാർത്തകളെത്തി. അവസാന ആരോപണം നിരത്തിയത് കുറ്റ്യാടിയിലെ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അനന്യകുമാരി അലക്സാണ്. നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി എന്ന തട്ടിക്കൂട്ട് പാർട്ടിയുടെ പേരിൽ മത്സരിച്ച അനന്യ പിന്മാറേണ്ടി വന്നത് ദല്ലാൾ മൂലമാണെന്ന് പിന്നീട് വെളിപ്പെടുത്തി. നിരന്തരം ഭീഷണികൾ ഇയാളിൽ നിന്ന് വന്നതായി തുറന്നടിച്ചു. ഈ വിവാദങ്ങൾ കാര്യമായി നന്ദകുമാറിനെ ഏശിയില്ല. ലാവ്ലിൻ കേസിൽ തന്നെ മോശക്കാരനാക്കിയത് നന്ദകുമാറാണെന്ന് pinarayi ഇന്നും കരുതുന്നു. ഇതിൽ വി എസിന്റെ കറുത്ത കരങ്ങളുണ്ടെന്നും pinarayi കരുതുന്നു. പിന്നെ എങ്ങനെയാണ് ചിറ്റപ്പനോട് pinarayi സഹിക്കുക? ഇതൊരു വശം മാത്രം. ഇ പിയുടെ ബി ജെ പി ബന്ധത്തിൽ pinarayi ക്ക് ഒരു വിരോധവുമില്ല. ഇരുപത്തിമൂന്ന്.